ഓം ശാന്തി. ഈ ശബ്ദലോകത്തിൽ നിന്നും അകന്ന് ഞാൻ എൻ്റെ സ്വധർമ്മത്തിൽ സ്ഥിതമാകുന്നു. ഞാൻ ശാന്ത സ്വരൂപാത്മാവാകുന്നു. മനസ്സും ബുദ്ധിയും ഈ ശബ്ദലോകത്തിൽ നിന്നും വേർപെടുത്തി ഈ സ്മൃതി തീർത്തുമില്ലാതാക്കി മുഴുവൻ വിസ്താരവും ഒരു ബിന്ദുവിൽ സമാവേശമായിരിക്കുന്നു. ഞാൻ ബിന്ദു ആത്മാവാണ്. ആത്മാവും ബിന്ദു, ബാബയും ബിന്ദു. ഒരു ബിന്ദുവായ ബാബയാണ് എൻ്റെ ലോകം. ബാബയുടെ ഓർമ്മയിൽ സമാവേശമായി ഞാൻ ദൂരദേശത്തിൽ പറന്നുയർന്ന് മധുരമായ ശാന്തിധാമത്തിലെത്തുന്നു. ഞാൻ ആത്മാ നിരാകാരി ലോകം ശാന്തിധാമത്തിൽ എൻ്റെ സ്വധർമ്മത്തിൽ സ്ഥിതി ചെയ്യുന്നു. ഞാൻ ശാന്തസ്വരൂപത്തിൽ സ്ഥിതി ചെയ്യുന്നു. ഈ ലോകത്തിൽ ഒരു ശബ്ദവുമില്ല. സങ്കൽപ്പങ്ങളുടെ ഗതി പൂർണ്ണമായും ശാന്തമാണ്. സങ്കൽപ്പങ്ങളുടെ പോലും ശബ്ദമില്ല. ശബ്ദത്തിൽ നിന്നും ദൂരെ ഈ ലോകത്തിൽ നാലു വശത്തും സമ്പൂർണ്ണ ശാന്തിയാണ്, മധുരമായ ശാന്തിയാണ്. ഞാൻ ശാന്തി സ്ഥാമത്തിൽ ശാന്തി സാഗര ബാബയുടെ കൂടെയിരിക്കുന്നു. എൻ്റെ ദിവ്യനേത്രത്തിലൂടെ ഞാൻ പ്രിയ ബാബയെ കാണുന്നു. ബാബ രൂപത്തിൽ ബിന്ദുവും ശാന്തിയുടെ സിന്ധുവുമാണ്, സാഗരവുമാണ്.
ഞാൻ ആത്മാ ശാന്തി സാഗരത്തിൽ നിന്നും പുറത്തു വരുന്ന ശാന്തിയുടെ അരുവിയുടെ കീഴെയാണ്. ഞാൻ ആത്മാവിലേക്ക് ശാന്തി ഇടതടവില്ലാതെ ഒഴുകിയെത്തുന്നു. പരമാത്മാ ശാന്തിയുടെ ശക്തി ഞാൻ സ്വയം തന്നിൽ സമാവേശമാക്കുന്നു. ബുദ്ധി സദാ ഈ ശാന്തിയുടെ അനുഭവം ചെയ്യുന്നു. ഇതെൻ്റെ വീടാണ്. എനിക്കിവിടെ സത്യമായ ശാന്തി ലഭിച്ചുകൊണ്ടിരിക്കുന്നു. ഈ ശ്രേഷ്ഠ സ്ഥിതിയിൽ ഞാൻ ബുദ്ധി കൊണ്ട് മുഴുകിയിരിക്കുന്നു. എൻ്റെ ബുദ്ധി ഒരു തൂക്കുകയറുപോലെ സത്യമായ ശാന്തിയിൽ, സത്യമായ വീട്ടിൽ തൂങ്ങിക്കിടക്കുന്നു. ഞാൻ ആത്മീയ തൂക്കുകയർ കൊണ്ട് ബുദ്ധിയെ എൻ്റെ വീട്ടിൽ തൂക്കിയിട്ടിരിക്കുന്നു. ഉയർന്നതിലും ഉയർന്ന പദവി നേടാനായി ഞാൻ ഓർമ്മയുടെ യാത്രയിൽ മുഴുകിയിരിക്കുന്നു. ബുദ്ധിയിൽ എത്രത്തോളം ജ്ഞാനം ധാരണയാകുന്നുവോ അത്രയും സന്തോഷമുണ്ടാകും. ഇപ്പോൾ ലോകം അധപ്പതിക്കുകയാണ്. ബുദ്ധിയിൽ സദാ സന്തോഷമായിരിക്കുന്നു. ബാബ മനസ്സിലാക്കി തരുന്നു, ഉയർന്നതിലും ഉയർന്നതായി മാറണമെങ്കിൽ താൽപ്പര്യത്തോടെ ഓർമ്മയുടെ യാത്രയിൽ മുഴുകണം. പരിധിയില്ലാത്ത നാടകമാണ് ബുദ്ധിയിലുള്ളത്. ഞാനിവിടെ പാർട്ടഭിനയിക്കാൻ വന്നതാണ്. ആത്മീയ പ്രിയതമയായി പ്രിയതമനെ ഓർമ്മിക്കുന്നു. ഈ ജ്ഞാനത്തിലൂടെ എൻ്റെ മൂന്നാം നേത്രം തുറന്നിരിക്കുന്നു. ത്രികാലദർശിയാകുന്നു. നാസ്തികനിൽ നിന്നും ആസ്തികനായി മാറുന്നു. ഞാൻ ബാബയെ വളരെയധികം ഓർമ്മിക്കുന്നു. ഓർമ്മിച്ചോർമ്മിച്ച് പ്രേമത്തിൻ്റെ കണ്ണീർ വരുന്നു.
ബാബ അങ്ങ് അരകൽപ്പത്തേക്ക് എന്നെ ദുഃഖങ്ങളിൽ നിന്നും പൂർണ്ണമായും മുക്തമാക്കുന്നു. ഓരോ അയ്യായിരം വർഷങ്ങൾക്ക് ശേഷവും ബാബ വന്ന് എന്നെ ഉണർത്തുന്നു. എൻ്റെ ബുദ്ധിയിൽ മുഴുവൻ ജ്ഞാനവുമുണ്ട്, അതുകൊണ്ട് സന്തോഷവുമുണ്ട്. ബാബ പറയുന്നു, എന്നെ മാത്രം ഓർമ്മിക്കൂ, എങ്കിൽ വികർമ്മം വിനാശമാകും. വികാരത്തിൽ വീഴുന്നവർ തോറ്റുപോകും. പിന്നീട് നൂറ് മടങ്ങ് ശിക്ഷ അനുഭവിക്കേണ്ടി വരുന്നു. ഈ സൃഷ്ടിചക്രത്തെ നാടകമാണെന്ന് ബാബ മനസ്സിലാക്കി തരുന്നു. പരിധിയില്ലാത്ത വിശ്വത്തിൻ്റെ ചക്രവർത്തി പദവി ലഭിക്കാൻ അതിനുവേണ്ടിയുള്ള പുരുഷാർത്ഥം ചെയ്യണം. ബാബ സദാ പരിശുദ്ധമാണ്, എവർ പ്യുവറാണ്. ഞാൻ ബുദ്ധി കൊണ്ട് എല്ലാം മറക്കുന്നു. സമയം പാഴാക്കുന്ന കാര്യങ്ങൾ കേൾക്കുകയോ കേൾപ്പിക്കുകയോ ചെയ്യുന്നില്ല. പഠിക്കുന്ന സമയം ബുദ്ധിയോഗം ഒരു ബാബയോട് ചേർത്തിരിക്കുന്നു. നിരാകാരനായ ബാബ എന്നെ പഠിപ്പിക്കുന്നു എന്ന ലഹരിയിലിരിക്കുന്നു. ഞാൻ ബാബയുടെ വരദാനത്തിൻ്റെ സ്വരൂപമാകുന്നു. തൻ്റെ മഹാനതയും മഹിമയും അറിയുന്ന സർവ ആത്മാക്കളിലും ശ്രേഷ്ഠ വിശ്വത്തിലെ പൂജനീയരായിത്തീരുന്നു. ഓരോ കുട്ടിയും ബാപ്ദാദയുടെ കണ്ണിലെ പ്രകാശമാണ്, പ്രകാശരത്നമാണ്. സത്യമായ ഹൃദയത്തോടെ സ്വയത്തെ ബാബയുടെ കുട്ടിയാണെന്ന് നിശ്ചയപ്പെടുത്തിയോ കുട്ടിയായി മാറിയോ അവർക്ക് പൂജനീയരായി മാറാനുള്ള ലോട്ടറി ലഭിക്കുക തന്നെ ചെയ്യും.
സ്ഥിതി സദാ ഖജനാക്കളാൽ സന്തുഷ്ടവും സമ്പന്നവുമാക്കി വെക്കൂ. എന്നാൽ പരിതസ്ഥിതി പരിവർത്തനപ്പെടുന്നു. ബാബയുടെ സൂചനയാണ്, ദേഹമാകുന്ന വീടിനെ ഉപേക്ഷിച്ച്, ദേഹാഭിമാനത്തിൻ്റെ സ്ഥിതി ഉപേക്ഷിച്ച് ദേഹി അഭിമാനിയാകൂ. മധുരമായ വീട്ടിലേക്ക് പോകൂ. ഓം ശാന്തി.